എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. ബെല്ലി ഫാറ്റ് എങ്ങനെ കുറക്കാം. ഒരുപാട് എക്സസൈസുകൾ ബെല്ലി ഫാറ്റ് കുറക്കുന്നതിനെ പറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാൽ വളരെ ഈസി ആയിട്ട് നമ്മളിങ്ങനെ ഇരുന്നു കൊണ്ട്, ഓക്കെ, കഴിഞ്ഞ ഇതിലൊക്കെ കാണിച്ചത് കുറച്ച് കഠിനമായ എക്സസൈസാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈസി ആയിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ഇരുന്നിട്ട്, കാലും നീട്ടി ഇരുന്നിട്ട് നമുക്ക് എങ്ങനെ നമ്മളെ വയറിൽ അടിഞ്ഞുകൂടി ഇരിക്കുന്ന ഫാറ്റുകൾ, അതുപോലെ രണ്ട് സൈഡിൽ വന്നിരിക്കുന്നത്, പിന്നെ നമ്മൾ ഈ ഷോൾഡർ, ഇതൊക്കെ ഇതിനകത്ത് വരും. പിന്നെ നടുവിൻ്റെ എക്സസൈസ്, ബാക്ക്, അതൊക്കെ ഈ ഇത് കാണും, നമ്മൾ ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഐക്കൺ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, ഷെയർ ചെയ്താൽ ഇത് എല്ലാവരിലും എത്തും. ഇത് വളരെ നല്ലൊരു ഇതുള്ള എക്സസൈസാണ്. പിന്നെ എക്സസൈസ് ചെയ്യുന്നതിന് അങ്ങനെ പ്രായവും പരിധിയൊന്നുമില്ല, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം. ടീക്കെ, എന്നോട് പലരും ചോദിക്കുന്നതാണ്, സാറിന് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ, അങ്ങനെ എങ്ങനെയൊക്കെ ചോദിക്കും. പല ചോദ്യങ്ങളാണല്ലോ. നമ്മൾ നല്ല ചെയ്താലും മോശം ചെയ്താലും അഭിപ്രായങ്ങൾ വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും നല്ല ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. അതാണ് ഇങ്ങനെ കാല് നിവർത്തി വെക്കുക. ഓക്കെ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് ബെല്ലി ഫാറ്റിൻ്റെ. അത് ചെയ്യുന്നതിന് മുന്നേ ഇന്നാളും പറഞ്ഞായിരുന്നു, നമ്മൾ എന്ത് എക്സസൈസ് വ്യായാമം ചെയ്യുന്നതിന് മുന്നേ ഒന്ന് വാമപ്പ് ചെയ്യണം. ഒന്ന് വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് റോഡിലോ അവിടെ ഇവിടെയൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ ഇന്നാളെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, നമ്മൾ എങ്ങനെ വീട്ടിൽ നിന്നുകൊണ്ട് ശരീരത്തിൻ്റെ വാമപ്പ് ചെയ്യാം. ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യാം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഒന്ന് ഇടുന്നതായിരിക്കും. നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഒരു 15 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് ചാടി കളിച്ച് കഴിഞ്ഞാൽ, ചാടുകയോ അല്ലെ ഓടുന്നതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വാമപ്പ് ആവും. പിന്നെ കൈയും കാലൊക്കെ ഒന്ന് നിവർത്ത് കഴിഞ്ഞിട്ട് കുറച്ചൊരു 15 മിനിറ്റ് എക്സസൈസ് ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്ന എക്സസൈസ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്താൽ മതി. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാലും അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. വേറെ ഇതിന് കൂടുതൽ വ്യായാമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ വാമപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഒന്ന് ശരീരം ആവശ്യമാണ്. അല്ലെങ്കിൽ നടുവൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും വിഷമായെങ്കിലോ. ഓക്കെ, അപ്പോൾ <clears throat> start ചെയ്യാം നമുക്ക്. ആദ്യം തന്നെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മൾ കൈ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് തല നേരെ പിടിക്കണം. തലയധികം കൂടുതൽ ഇങ്ങനെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ തല കറങ്ങും. ഓക്കെ, അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് എൻ്റെ കൂടെ തന്നെ ചെയ്യാൻ വേണമെങ്കിൽ ചെയ്യുന്നവർക്ക്, അല്ലാത്തവർക്ക് ഇത് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെയും ചെയ്യാം. ഓക്കെ, ഒരു 20 ടൈംസ് ഇങ്ങോട്ടും ഒരു 20 ടൈംസ് ഇങ്ങോട്ടും, അങ്ങനെ ഒരു 3 സ്റ്റെപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട്.
1 2 1 2 1 2 1 2. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് മാക്സിമം നമ്മളിങ്ങോട്ട് സൈഡിലോട്ട് പോകണം. പിന്നെ അഥവാ വല്ലപ്പോഴും ഒന്ന് തല ഇങ്ങോട്ട് ആക്കണമെന്ന് പറഞ്ഞാൽ ആക്കുന്നതിനെ കൊണ്ട് പ്രശ്നമില്ല. സ്പീഡിൽ ചെയ്യുമ്പോൾ മാത്രമേ തലകറക്കം വരൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇനി വിരൽ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമുക്ക് ഒരു സപ്പോർട്ട് കിട്ടും. ഇങ്ങനെ നിലത്ത് കുത്താൻ, ഇങ്ങനെ കുത്തിയാൽ മതി. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ ഇതാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ. ഓക്കെ, 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. Okay, അത് കഴിഞ്ഞ് കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. കാലൊന്ന് മടക്കി വെക്കുക, ചമ്രം പടിഞ്ഞിരുന്ന് ശ്വാസം എടുക്കുക, ലോങ് ബ്രീത്ത് എടുക്കുക, ഹോൾഡ് ചെയ്യുക. എൻ്റെ കഴിഞ്ഞൊരു ഇതിനകത്ത് ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രീത്തിങ് എക്സസൈസ് എത്ര ഗുണം ചെയ്യും നിങ്ങളുടെ ശരീരത്തിന്. അതുപോലെ ഇനിയൊരു റീൽ ഞാൻ ഇടുന്നുണ്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ. Breathing exercise is very beneficial for your body. കാരണം നമുക്ക് ഇത് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ബ്രീത്തിങ് കിട്ടുന്നില്ല. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് മാത്രമേ വലിക്കത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ എന്തായാലും ഒരു കുറച്ച് നേരം നമ്മൾ ഫ്രീ ആകണം. ഓക്കെ, അത് കഴിഞ്ഞ് കാല് പിന്നെയും നിർത്തി വെക്കുക. ഞാൻ പറഞ്ഞായിരുന്നു 40 ചെയ്തിട്ട് ഒരു 20 20 ചെയ്തിട്ട് ഒരു 2 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 1 മിനിറ്റ് നിങ്ങളൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ അഗൈൻ ഒരു 20 20 ചെയ്യണം. അതിനൊരു 3 സെറ്റ് ചെയ്യണം. 3 സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 120 പ്രാവശ്യം, 60 ടൈംസ് ഇങ്ങോട്ടും ഒരു 60 ടൈംസ്. ഇതിന് വലിയ പണിയൊന്നുമില്ല, ഇരുന്ന് വെറുതെ ഇങ്ങനെ ചെയ്താൽ പക്ഷേ കുറച്ച് നല്ലോണം സ്ട്രെച്ച് ചെയ്യണം, നന്നായിട്ട് വലിച്ചിങ്ങോട്ട് നീങ്ങണം. അത് സ്പീഡ് ചെയ്യാൻ പറ്റാത്തവർ മെല്ലെ ചെയ്താൽ മതി. ഇതാ 1 2 3 4. അപ്പം മെല്ലെ ചെയ്യുമ്പോൾ നമുക്കെന്നാൽ തലയടക്കം നമുക്ക് ഇങ്ങോട്ട് കറക്കാം. തല കറക്കുമ്പോൾ കൂടുതൽ കുറച്ചും കൂടി നമുക്കിതിന് നമ്മളെ വയറിന് സ്ട്രെച്ച് കിട്ടും, വലിവ് കിട്ടും. വലിവ് കിട്ടുമ്പോൾ നമ്മളിവിടെ എക്സസൈസിന് പവർ കൂടും. ഓക്കെ, അപ്പോൾ 5 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. Okay, അപ്പോൾ once again I completed 40. 40 പ്രാവശ്യം ഞാൻ ചെയ്തു. അത് കഴിഞ്ഞ് ഒന്നുകൂടി ഫ്രീ ആവാം. കാരണം കുറച്ച് ബ്രീത്തിങ് നമുക്ക് ആവശ്യമാണ്. ശരീരത്തിലെ ഓരോ ബ്ലഡ് കണങ്ങളിലും ഓക്സിജൻ ആവശ്യമാണ്, അത് ചെയ്തിരിക്കണം. ഇങ്ങനെ ഇരുന്ന് ബ്രീത്തിങ്. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത ഒരു എക്സസൈസ് ഇന്നൊരു മൂന്നെണ്ണം ഞാൻ കാണിക്കും ഇരുന്നേച്ച്. ഓക്കെ, നമ്മൾ മാക്സിമം ഈ ആദ്യം ആദ്യമൊന്നും സ്റ്റാർട്ടിങ്ങിൽ ബിഗിനേഴ്സിനൊന്നും ചിലപ്പോൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് കുട്ടികൾക്കായാലും വലിയ ആൾക്കായാലും ഈ കാല് ഇങ്ങനെ നമ്മൾ നേരെ ഇരുന്നിട്ട് നമ്മൾ ഈ കാലിങ്ങനെ പിടിക്കണം. ഇതാ അതാണ് ഇങ്ങനെ പിടിച്ച് ചിലവരിത് നേരെ ഇങ്ങോട്ട് ഇതിന് മുട്ടിക്കും. മുട്ടിൽ ആദ്യമൊക്കെ മുട്ടിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് അറിയാമെന്നല്ല കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത്ര അങ്ങ് താഴോട്ടാകുന്നില്ല, ആകുന്ന സമയം ഞാൻ കാണിക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ച് പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പരിശ്രമിക്കുന്നില്ല. എന്നാലും കഴിയുന്നവർ ഇവിടെ മുട്ടിക്കുക, കാലിവിടെ പിടിക്കുക. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതാ മാക്സിമം ഇങ്ങനെ ചെയ്യാം. 1, ഇങ്ങനെ ഒരു 20 പ്രാവശ്യം ചെയ്യാം.
1,
2,
1,
2,
1,
2, 10, ഒരു 20 times.
3,
4,
5,
6,
7,
8,
9,
10,
12,
13,
14,
15,
16,
17,
18,
19,
20,
21,
22,
23,
24,
25,
26,
27,
28,
29,
30,
31,
32,
33,
34,
35,
36,
37,
38,
39,
40.
40. Okay, ഇതാ ഇതുപോലെ കാല് പിടിക്കാം. മനസ്സിലായോ? ഈ മുട്ട് നിവർത്തി വെക്കണം.
മുട്ടിങ്ങനെ മടക്കി വെച്ചാൽ ആർക്കും പിടിക്കാൻ പറ്റും. മുട്ട് മടക്കരുത്. മുട്ട് മടക്കി അതിനെ കൊണ്ട് ബെനിഫിറ്റ് ഇല്ല. ഇതുപോലെ പിടിക്കാം, ഇതാ മുട്ട് മടക്കാതെ പിടിക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ മുമ്പോട്ട് ചായുമുണ്ട്, കുനിഞ്ഞിട്ടാണ് നമ്മൾ കാല് പിടിക്കുന്നത്. അപ്പോൾ ബ്രീത്തിങ് ഉള്ളിൽ പാടില്ല, ശ്വാസം ഉള്ളിൽ പാടില്ല. കംപ്ലീറ്റ് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് വേണം നമ്മൾ പിടിക്കാൻ. പിന്നെ നീരുമ്പോൾ മാത്രം നമ്മൾ കുറച്ച് ശ്വാസം വലിക്കുക. ഓക്കെ, ഇവിടെ ശ്വാസം വളരെ ശ്വാസത്തിന് പ്രാധാന്യം ഇല്ല ഇവിടെ. ഇതെങ്ങനെ മാക്സിമം ബ്രീത്ത് ഔട്ട്, എന്നിട്ട് ഇങ്ങോട്ട് നീരുമ്പോൾ ഇങ്ങനെ. ഓക്കെ, ഇതുപോലെ ഒരു 20 ടൈംസ്. ഞാൻ 40 പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതാണ് 1, ഇത് 2. ഞാൻ രണ്ടിനെ കൂട്ടി പറഞ്ഞു, അതുകൊണ്ടാണ് 40 ചെയ്തത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി നിവർന്നിരിക്കണം, കുനിഞ്ഞിരിക്കരുത്. നിവർന്നിരിക്കേണ്ടിക്ക് കുറച്ച് നന്നായിട്ട് വ്യായാമമൊക്കെ ചെയ്താലേ നിവർന്നിരിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് വ്യായാമം നമ്മൾ ബ്രീത്തിങ് ചെയ്യുമ്പോൾ വേണം കൈയൊക്കെ ഇങ്ങനെ ആക്കാം. കൈയൊക്കെ ഇങ്ങനെ ആക്കി വെച്ച് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ് കൈക്ക്. പിന്നെ ഈ കൈയുടെ മസിൽസ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇവിടെ ഈ ഇത് കയ്യെങ്കിൽ ഇങ്ങനെ കുറച്ച് കറക്കുക. അതിന് വേറെ ഒരു എക്സസൈസ് ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കും അടുത്ത ഇതിൽ. എന്നാലും ഇവിടെ ഇപ്പം നിങ്ങൾ ബ്രീത്തിങ് ചെയ്യണം. ചെയ്യുമ്പോൾ നമുക്ക് കൈക്കൊക്കെ ഒരു ആരോഗ്യം കിട്ടാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇത് കഴിഞ്ഞില്ലേ? അപ്പോൾ ഇത് രണ്ടാമത്തെ എക്സസൈസ്. ഒന്ന് നമ്മൾ ഇങ്ങനെ ചെയ്തു. ഓക്കെ, രണ്ടാമത്തെ നമ്മൾ കാല് പിടിച്ച് മുന്നോട്ട് കുനിഞ്ഞിട്ട് ഒരു 40 ടൈംസ് ചെയ്തു. അത് 40 ടൈംസ് 20 ടൈംസ് ഒരു രണ്ടോ മൂന്നോ സെറ്റ് ചെയ്യണം ആവുന്നത്ര. ഒരു വിതിൻ 15 മിനിറ്റ് കൊണ്ട് ഇത് തീരും. നിങ്ങൾക്ക് ടൈം കൂടുതൽ വേസ്റ്റ് ഒന്നും ആകത്തില്ല. ശരീരത്തിന് വളരെ നല്ല വ്യായാമമാണ്. ഓക്കെ, പലരും പലതും കാണിക്കുന്നുണ്ട്. It is very easy to do. Okay, അപ്പോൾ അടുത്ത ഒന്നും കൂടി ഞാൻ കാണിക്കാം. ആവശ്യത്തിന് നമ്മൾ ബ്രീത്തിങ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് കാല് നീട്ടി വെക്കുക, വെരി ബെനിഫിഷ്യൽ. ഓക്കെ, കാലിങ്ങനെ നിവർത്തി വെക്കുക, ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ കൈ ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ ഒന്നും കൂടി ബ്രീത്തിങ് ഒക്കെ ചെയ്യാം ഇങ്ങനെ. അത് കൂടാതെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കാം. ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും ചെയ്യുമ്പോൾ നമുക്കൊരു കുറച്ചുകൂടി ഒരു ഇത് കിട്ടും. ഒരു 2 മിനിറ്റ്സ് നമുക്ക് ഫ്രീ ആകാൻ വേണ്ടി. ഓക്കെ, അടുത്തത് കാല് കുറച്ച് ഇങ്ങനെ അകത്തി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കുക. പിടിക്കണം, പിടിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആദ്യമൊന്നും പറ്റത്തില്ല, വളരെ കുറവേ പറ്റത്തുള്ളൂ. ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ കാല് ഇതാക്കി വെക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിവർത്തിരുന്നിട്ട് ഈ കാല് ഇതിനെ തൊടുക. ഓക്കെ, ഈ കൈ കൊണ്ട് left hand right leg, right hand left leg, ഒരു 20 ടൈംസ് 3 സെറ്റ്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് 1. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കൈ നമ്മൾ റൈറ്റ് ഹാൻഡ് ഇവിടെ പിടിക്കുകയാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ സ്വിം ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിങ്ങോട്ട് പിടിക്കാൻ കുറച്ചുകൂടി ഇങ്ങോട്ട് കുനിയാൻ പറ്റും, റൈറ്റ്? ഓക്കെ, അപ്പോൾ അപ്പോൾ റെഡിയല്ലേ? Okay, 1 2 3 4 5 6 7 8 9 10 11. പിന്നെ ഒരു കാര്യമുണ്ട്, തല നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതാണ്, തല ഇങ്ങനെ ഇങ്ങനെയാക്കിയാൽ തല കറങ്ങും, അതുകൊണ്ട് പാടില്ല. മെല്ലെ ചെയ്യുന്നതാണെങ്കിൽ you can rotate your, you can move your head ബാക്കോട്ടോ തിരിക്കാൻ പറ്റും. ഓക്കെ, ഇതാ ഇതുപോലെ 1 2 3. പക്ഷേ ഇത് മെല്ലെ ചെയ്യുന്നതിന് നല്ല കുറച്ച് സ്പീഡ് ചെയ്യുന്ന തല നേരെ വെച്ചാൽ മതി. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 40. Okay, then കുറച്ച് ബ്രീത്ത് എക്സസൈസ് ചെയ്യാം. ഓക്കെ, കുറച്ച് നന്നായിട്ട് breathe in and breathe out. Breathe in maximum നമുക്ക് എത്ര വലിക്കാൻ പറ്റുമോ വലിച്ചു കയറ്റുക, എന്നിട്ട് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ആ ബ്രീത്ത് ഔട്ട് ചെയ്യുന്ന വളരെ സ്ലോ ആയിട്ട് ഔട്ട് ചെയ്യാൻ പാടും. ഓക്കെ, സി, ഇത് യോഗയിലൊക്കെ കാണുന്നതാണ്. പക്ഷെ അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. യോഗ ഇങ്ങനെയൊക്കെ കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അത് ഒരു മൂക്കിലൂടെ ശ്വാസം വിടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്തിട്ട് ഇങ്ങനെ ഒരു മൂക്ക് ഇങ്ങനെ പിടിച്ചാലും മതി. ഓക്കെ, ഒരു മൂക്കിലൂടെ പിടിക്കുക, എന്നിട്ട് ആ മൂക്കിലൂടെ വലിക്കുക, അടുത്തത് ഇവിടെ പിടിക്കുക. ഓക്കെ, പിന്നെ ഒരു 10 to 15 times കുറച്ച് സ്പീഡിലൊന്ന് ചെയ്യുക. അങ്ങനെ സ്പീഡ് ചെയ്താൽ തല കറങ്ങും, ശ്രദ്ധിക്കണം. ഓക്കെ, ഇത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ബ്രീത്തിങ് എക്സസൈസ് എങ്ങനെ ചെയ്യണമെന്ന്. അതൊരു 2 മിനിറ്റ് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പം നമ്മളെ വയറൊക്കെ ഇങ്ങനെ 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 കിടന്നിട്ട് ആടും. ഓക്കെ, ഇത് പെട്ടെന്നൊന്നും കുറക്കാൻ പറ്റുന്നതല്ല. വയറ് ബെല്ലി ഫാറ്റ് കുറക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം പിടിക്കും. ഒരു മാസമെങ്കിലും നിങ്ങൾ ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ കാണിച്ച എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ I am guarantee ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, പിന്നെ നിങ്ങൾ പലരും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്നറിയാം. അപ്പോൾ ഈ ഓരോരുത്തരുടെ ഭയങ്കരമായിട്ട് സാറിൻ്റെ തന്നെ കുറച്ച് ബെല്ലി ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട് എന്നോട്. ടീക്കേ, ബെല്ലി ഉണ്ടായിട്ട് കാര്യമില്ല. ബെല്ലി എന്ന് പറഞ്ഞാൽ അത് ഈ ഫാറ്റി ബെല്ലി അല്ല, ഇത് അത് ഉള്ളിലുള്ള വയറ് കുറച്ച് പ്രായമൊക്കെ കൂടുമ്പോൾ, ഏജൊക്കെ കൂടുമ്പോൾ കുറച്ച് വയറൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ചെയ്യുന്ന എക്സസൈസ് കാണുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്നത് സാറിന് ഇതെങ്ങനെ സാധിക്കുന്നു, അതാണ് മാറ്റർ. അപ്പോൾ നിങ്ങൾ ഈ വെയിറ്റ് ലിഫ്റ്റൊക്കെ എടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അവർക്ക് ഇത്രയും വയറുണ്ടാവും. എന്തുകൊണ്ടാണ്? അവരുടെ മാക്സിമം പവർ വയറിലാണ് ഇങ്ങനെ പൊക്കുമ്പോൾ ഉണ്ട്. അതുകൊണ്ട് അവൻ്റെ ഉള്ളിലുള്ള ബ്ലാഡറൊക്കെ ഇങ്ങ് പ്രഷർ കൊണ്ട് ഇത് വരും. അപ്പോൾ അവരുടെ വയറുണ്ടെങ്കിലും വെയിറ്റ് ലിഫ്റ്റിന് അവർ ഓക്കെയാണ്. പക്ഷേ ഈ നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് അവിടുന്ന് ജിമ്മ് ചെയ്യുന്നവർക്ക് സ്റ്റാർട്ടിങ് മുതൽ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കുറച്ച് വയറ് കുറയും ചെറുപ്പക്കാർക്ക്. അപ്പോൾ എന്നാലും പ്രായമുള്ളവർ ജിമ്മിലൊക്കെ പോകുന്നവർക്ക് ഇതുണ്ടാവും. ഈ വയറ് ഒരു പ്രശ്നമല്ല, പക്ഷേ ഫാറ്റ് ഉണ്ടാവാൻ പാടില്ല സൈഡിലും ഉള്ളിലൊക്കെ. പിന്നെ ഈ എക്സസൈസ് നമ്മൾ ചെയ്തത് ഉള്ളിലുള്ള ഫാറ്റ് ഉണ്ടല്ലോ, പുറത്തെ മാത്രമല്ല ഉള്ളിലുള്ള ഫാറ്റൊക്കെ കുറയാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ മൂന്ന് എക്സസൈസ് ഞാൻ കാണിച്ചു. ഒന്ന് കാല് നീട്ടി വെച്ച് ഇങ്ങനെ, രണ്ടാമത്തെ നമ്മൾ മുന്നേ കുനിഞ്ഞിട്ട് കണ്ടു, മൂന്നാമത്തെ ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുക. ചെയ്തിട്ട് ബെല്ലി ഫാറ്റും അല്ലെങ്കിലും ഫാറ്റ് ഇല്ലെങ്കിലും നമുക്ക് ഈ എക്സസൈസ് ചെയ്യുന്നത് വളരെ ഉപകാരമുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അതിന് ബെല്ലൈക്കോൺ ഉണ്ട്, അതൊന്ന് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു എക്സസൈസ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. പിന്നെ ഇത് കൂടാതെ ഞാൻ ഈ ഹെൽത്ത് ആൻഡ് ഹാപ്പി എന്ന് പറഞ്ഞത് ഹെൽത്തിന് സംബന്ധമായിട്ട് ഇടുന്നുണ്ട്, അപ്പോൾ ഇടുന്നുണ്ട്. പിന്നെ ഹാപ്പി പറയുമ്പോൾ നമ്മൾ വല്ല വീഡിയോസൊക്കെ നമുക്ക് കാണുമ്പോൾ ഹാപ്പിനെസ് കിട്ടുന്ന വീഡിയോസ്, നമ്മൾ തമാശയുള്ളത് അല്ലെങ്കിൽ വേറെ എവിടുന്നോ നമ്മൾ കാണുന്ന വീഡിയോസ് ഒക്കെ, വല്ല ട്രിപ്പിനൊക്കെ പോകുമ്പോൾ അവിടുത്തെ സീനറി കാണുമ്പോൾ, അവിടുത്തെ ക്ലൈമറ്റ് കാണുമ്പോൾ അതൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ അത് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ thank you, see you.